ഗുരുപവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരു സഹോദരരെ എന്നും. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ പല വിധത്തിലാണ് പലർക്കും ലഭിച്ചത്. മേൽപ്പത്തൂർ ശ്രീ നാരായണ ഭട്ടതിരിപ്പാടിന് വാതരോഗം ഇല്ലാതെയാക്കി. ചെമ്പൈ ശ്രീ വൈദ്യനാഥ ഭാഗവതർക്ക് ഒരു ദിവസം ശബ്ദം നിലച്ചപ്പോൾ ഭഗവാൻ ശബ്ദം നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ പണ്ടത്തെ കാര്യങ്ങൾ. എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു അത്ഭുതം എന്നും മനസ്സിലുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എന്നാണ് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ മാട്ടുങ്ക കൊച്ചുഗുരുവായൂരിൽ ഒരു ദമ്പതികൾ ദിവസേന തൊഴാൻ വരും. തൃശ്ശൂർ ഉള്ളവരാണ്. നല്ല സന്തോഷത്തിലാണ് വരിക. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം രണ്ടുപേരും ഒന്ന് സൈലൻ്റായ പോലെ തോന്നി കണ്ടപ്പോൾ. അപ്പോൾ ചോദിക്കുക വേണ്ടത്, ചോദിക്കാണ്ടിരിക്കുക വേണ്ടത് എന്താണ്? എന്തായാലും ഒന്ന് ചോദിച്ചേക്കാം. എന്തെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ വഴി അങ്ങോട്ട് എത്താൻ പറ്റുക നന്നായില്ലോ. അവർ തൊഴുതു പോവും, ഒന്നും പറയണമില്ല. അങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ ദമ്പതികളിലെ ഭർത്താവിന് അർബുദ രോഗം വന്നു, കുറച്ച് കാലായി ചികിത്സയിലാണ്, ഇപ്പോഴാണ് അറിഞ്ഞത് എന്ന്, അറിയാൻ വൈകി എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു, ഭഗവാൻ വാതാലയേശനായിട്ടുള്ള ഭഗവാൻ കൈവടിയില്ല, ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച ആളാണല്ലോ. എന്തായാലും ആ വാതാത്മകം എന്നുള്ള നാല് വരി ശ്ലോകം എപ്പോഴും ചൊല്ലിക്കോളൂ, നിശേഷ രോഗശമനം എന്നാണല്ലോ, രോഗങ്ങളൊക്കെ മാറ്റി തരട്ടെ. ശരി, ചൊല്ലാമെന്ന് രണ്ടുപേരും പറഞ്ഞു. അവർ ചൊല്ലാനും തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പോവാൻ തുടങ്ങി. അതായത് രോഗത്തിൻ്റെ കാഠിന്യം കാരണമാവാം. പിന്നെ ഒരു ദിവസം ഒരു ടെസ്റ്റ് ഉണ്ട്, അത് പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവർ പോയി. ശരി, പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് അവരെ കണ്ടില്ല. എന്താ അത് വിചാരിച്ചു. ഫോൺ നമ്പറൊന്നും കയ്യിലുമില്ല. നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വന്നു. രണ്ടുപേരും നടയിൽ നിന്ന് കരയുക. ഞാൻ വിചാരിച്ചു, ഭഗവാനെ എന്താ കൈവിടരുതേ ഭഗവാനെ, ഭക്തവത്സലനാണല്ലോ. പക്ഷേ ഈ കരച്ചില് സങ്കടം കൊണ്ടായിരുന്നില്ല അവരുടെ, എന്താണെന്നറിയില്ല, ടെസ്റ്റില് എല്ലാം ഭേദമായിട്ടാണ് അത്രേ കാണിക്കുന്നത്. ഡോ ഡോക്ടർക്ക് തന്നെ അത്ഭുതമായി എന്നാണ് പറഞ്ഞത്. എൻ്റെയും കണ്ണ് നിറഞ്ഞു അവരുടെ കൂട്ടത്തിൽ. അവർ പറഞ്ഞു, ഒരു ദിവസം ഉദയാസ്ഥാന പൂജ ബുക്ക് ചെയ്തിട്ടുണ്ട്, കൂടാതെ ഭഗവാന് ഒരു അഞ്ച് പവൻ്റെ മാലയും കൊടുക്കാം എന്ന് നേർന്നുണ്ട്. ആ ദമ്പതിയിലെ ദമ്പതികളിൽ ഭാര്യയാണ് അത് പറഞ്ഞത്. അന്ന് ഭഗവാന്റെ മുമ്പിന്ന് സങ്കടം വന്ന് താലി കയ്യിൽ പിടിച്ച് പറഞ്ഞു അത്രേ, ഭഗവാനെ ഈ താലി എന്നും കഴുത്തിലുണ്ടാവണേ, ഭഗവാൻ കാക്കണേ, എന്ത് കൊടുത്താലും അധികാവില്ല. എങ്കിലും അപ്പോൾ അവരുടെ വായിൽ വന്നത് ഇങ്ങനെയാണ്, ഭഗവാന് ഇങ്ങനെ ഒരു ആഭരണം ഉണ്ടാക്കി നൽകാം. അതും അവരുണ്ടാക്കി ഉദയാസന പൂജയും നടത്തി. അന്നും ഒരു അത്ഭുതം ഉണ്ടായി. അന്ന് മകൻ്റെ പേരിലാണ് നടത്തിയത്. ഉദയാസന പൂജയ്ക്ക് പറഞ്ഞുല്ലോ, കളഭം ചാർത്തല് ഏത് രൂപത്തിൽ വേണം, ഭഗവാൻ അസുഖങ്ങളൊക്കെ മാറ്റിയ ഭഗവാനാണല്ലോ, ധന്വന്തര മൂർത്തിയായിട്ട് വേണോ അതോ വേറെ ഏതെങ്കിലും രൂപത്തിൽ ഭഗവാൻ ചതുർബാഹുവായിട്ട് വേണോ പക്ഷേ ഭഗവാൻ അന്ന് ആനയൊന്നുമല്ല, ആനപ്പുറത്ത് ഇരിക്കണ ഭഗവാനായിട്ടാണ് അന്നിരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ പോലെ അതുപോലെ ഭഗവാൻ ചാർത്തിച്ചു. നട തുറന്നതും അവർ രണ്ടാളും ആനന്ദ കണ്ണീരോടെ പറയാണ്, ഭഗവാനെ കൃഷ്ണ, മകന് ഗജകേസരി യോഗമുണ്ട്, അത് വീണ്ടും ഭഗവാൻ ഇങ്ങനെ കാണിച്ചു തന്നൂലോ എന്ന്. കൃഷ്ണ അത് കേട്ടപ്പോ എന്താ ഉണ്ടായതെന്നറിയില്ല, അത്രയും സന്തോഷം. ഭഗവാന്റെ ഈ അനുഗ്രഹങ്ങളിലെ ഒരു ഒഴുക്ക് കണ്ടിട്ട് ഇതുപോലെ എത്ര പേർക്ക് ഭഗവാൻ അനുഗ്രഹം നൽകിയിട്ടുണ്ടാവും. ഇതൊരു ഉദാഹരണം മാത്രം. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.